Healing Prayers നിന്നുള്ള ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും സന്തോഷവും ഇന്നത്തെ ദിവസം നിങ്ങൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും ഉണ്ടാകട്ടെ. ഇന്നത്തെ ദിവസം എന്ത് ചെയ്യണം എന്ന് ആശയക്കുഴപ്പത്തിലാണ് നിങ്ങളെങ്കിൽ, ഒരു തീരുമാനമെടുക്കാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല എങ്കിൽ, ജീവിതത്തിൽ പ്രശ്നങ്ങളെ തരണം ചെയ്യാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട് എങ്കിൽ, നിങ്ങൾക്കെതിരെ വരുന്ന വെല്ലുവിളികളെ ശാന്തതയോടെ സമാധാനത്തോടെ നേരിടുന്നതിന് നിങ്ങൾക്ക് സാധിക്കുന്നില്ല എങ്കിൽ, ഇന്ന് ഈ പ്രഭാതത്തിൽ കർത്താവ് ഒരു വൻ കാര്യം നിങ്ങൾക്ക് ചെയ്തു തരാൻ പോകുന്നു. കർത്താവിൻ്റെ ജ്ഞാനം എല്ലാറ്റിലും ഉപരിയായി പണത്തെക്കാളും വിലപിടിപ്പുള്ളത്, അവസരങ്ങളെക്കാളും ജീവിതം മാറ്റിമറിക്കാൻ ശക്തമായ ദൈവത്തിൻ്റെ ജ്ഞാനം കൊണ്ട് ഇന്ന് നമുക്കോരോരുത്തർക്കും നിറയാൻ ദൈവസന്നദ്ധിയിൽ നാം പ്രാർത്ഥിക്കാം. കർത്താവ് അരുളി ചെയ്തിട്ടുണ്ട്, നിനക്ക് ജ്ഞാനം കുറവാണ് എങ്കിൽ ജ്ഞാനത്തിൻ്റെ ഉറവിടമായ ദൈവത്തോട് തന്നെ നീ അത് ചോദിച്ചു വാങ്ങിക്കുക. അത് സാധാരണ ലൗകിക ജ്ഞാനമല്ല, ലോകത്തിൻ്റെ ജ്ഞാനമല്ല, വ്യക്തത തരുന്ന, സൗഖ്യം തരുന്ന, ആത്മവിശ്വാസം തരുന്ന ദിവ്യജ്ഞാനം ഇന്ന് കർത്താവായ യേശു ക്രിസ്തു നിങ്ങൾക്ക് നൽകാൻ പോകുന്നു. നിങ്ങൾ ആശയക്കുഴപ്പത്തിൽ ആണ് എങ്കിൽ, നിങ്ങൾ തീരുമാനമെടുക്കാൻ സാധിക്കാതെ തകർന്ന അവസ്ഥയിലാണ് എങ്കിൽ, അടുത്ത ഘട്ടത്തെക്കുറിച്ച് നിങ്ങൾക്ക് ഉറപ്പില്ല എങ്കിൽ, ഇന്ന് കർത്താവിൻ്റെ ഈ വാഗ്ദാനം നിങ്ങളെ നയിക്കും. നമുക്ക് ജ്ഞാനത്തിനു വേണ്ടി, ദൈവിക ജ്ഞാനത്തിനു വേണ്ടി, ദിവ്യമായ പരിശുദ്ധമായ ജ്ഞാനത്തിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ലോകം തന്നെ സ്ഥാപിതമായത് ദൈവിക ജ്ഞാനത്തിന്മേലാണ്. ആ ജ്ഞാനം ഇന്ന് നമുക്കുണ്ട് എങ്കിൽ പല കാര്യങ്ങളിലും നമുക്ക് വിജയം ലഭിക്കും. മാത്രമല്ല, പല അബദ്ധങ്ങളിൽ ചെന്നുപെടാതെ, പല തിന്മയിൽ നിന്നും അകന്നു നിൽക്കാൻ ശരീരത്തെയും മനസ്സിനെയും ഹൃദയത്തെയും അന്തരാത്മാവിനെയും ഇന്ദ്രിയങ്ങളെയും വിശുദ്ധമായി കാത്തു സൂക്ഷിക്കുവാൻ ദൈവിക ജ്ഞാനം ഉണ്ട് എങ്കിൽ നമുക്കത് സാധിക്കും. കർത്താവിന് അസാധ്യമായി ഒന്നുമില്ല. ഇന്ന് നമ്മെ ഭാരപ്പെടുത്തുന്ന പ്രശ്നങ്ങളെ എങ്ങനെ അതിജീവിക്കാം എന്നതിനും ദൈവത്തിൻ്റെ ജ്ഞാനം നമുക്ക് ചോദിക്കാം. ഇന്നത്തെ നമ്മുടെ ഉത്തരവാദിത്തങ്ങളെ നേരിടാൻ, ഇന്നത്തെ നമ്മുടെ പ്രശ്നങ്ങളെ അതിജീവിക്കാൻ, നമ്മുടെ ആശങ്കകളെ ആകാംക്ഷകളെ തരണം ചെയ്യുവാൻ ഒരു ഉറപ്പുള്ള മനസ്സും ഹൃദയവും ലഭിക്കാൻ, നമ്മെ അലട്ടുന്ന എല്ലാ ഭയത്തെയും നീക്കി നിർത്താൻ, നമ്മുടെ ചിന്തകളെ ശാന്തമായി സൂക്ഷിക്കാൻ ഇന്ന് ദൈവിക ജ്ഞാനത്തിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഈ പ്രഭാതത്തിൽ നമ്മെ വിളിച്ചുണർത്തിയ കർത്താവിൻ്റെ അനുഗ്രഹത്തിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് നമ്മെ കാത്തിരിക്കുന്ന ഈ പ്രഭാതത്തിൽ ദൈവത്തിന് നമ്മെ തന്നെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നത്തെ നിങ്ങളുടെ ആവശ്യങ്ങളെ, ഇന്നത്തെ നിങ്ങളുടെ സാമ്പത്തിക പ്രശ്നങ്ങളെ, ഇന്നത്തെ നിങ്ങളുടെ യാത്രകളെ, നിങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങളെ, ഇന്ന് നിങ്ങൾക്കാവശ്യമായ കുടുംബത്തിലാവശ്യമായ എല്ലാ ആവശ്യങ്ങളെയും നിങ്ങളുടെ ഓരോ നിയോഗങ്ങളെയും കർത്താവിൻ്റെ സന്നദ്ധിയിൽ സമർപ്പിക്കാം. ഇന്ന് മക്കളുടെ പരീക്ഷ, മക്കളുടെ ജോലി, ഇൻ്റർവ്യൂ എല്ലാം സമർപ്പിക്കാം. ഇന്ന് ബർത്ത്ഡേ ആഘോഷിക്കുന്ന, ഇന്ന് വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കുന്ന എല്ലാവർക്കും വേണ്ടി നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ ജ്ഞാനത്തിനു വേണ്ടി ആഗ്രഹത്തോടെ സംശയം കൂടാതെ കർത്താവിൻ്റെ സന്നദ്ധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. അവിടുന്ന് നമ്മെ ആശയക്കുഴപ്പത്തിലാക്കത്തില്ല. കർത്താവ് നമുക്ക് വ്യക്തത നൽകുന്ന അവിടുത്തെ ജ്ഞാനം കൊണ്ട് ഈ പ്രഭാതത്തിൽ നമ്മെ നിറയ്ക്കും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. യാക്കോബ് ശ്ലീഹായുടെ ലേഖനം ഒന്നാം അധ്യായം രണ്ട് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങൾ. എൻ്റെ സഹോദരരെ, വിവിധ പരീക്ഷകളിൽ അകപ്പെടുമ്പോൾ നിങ്ങൾ സന്തോഷിക്കുവിൻ. എന്തെന്നാൽ വിശ്വാസം പരീക്ഷിക്കപ്പെടുമ്പോൾ നിങ്ങൾക്ക് അതിൽ സ്ഥിരത ലഭിക്കുമെന്ന് അറിയാമല്ലോ. ഈ സ്ഥിരത പൂർണ്ണ ഫലം പുറപ്പെടുവിക്കുകയും അങ്ങനെ നിങ്ങൾ പൂർണ്ണരും എല്ലാം തികഞ്ഞവരും ഒന്നിലും കുറവില്ലാത്തവരും ആവുകയും ചെയ്യും. നിങ്ങളിൽ ജ്ഞാനം കുറവുള്ളവൻ ദൈവത്തോട് ചോദിക്കട്ടെ, അവന് അത് ലഭിക്കും. കുറ്റപ്പെടുത്താതെ എല്ലാവർക്കും ഉദാരമായി നൽകുന്നവനാണ് അവിടുന്ന്. സംശയിക്കാതെ വിശ്വാസത്തോടെ വേണം ചോദിക്കാൻ. സംശയിക്കുന്നവൻ കാറ്റിൽ ഇളകിമറിയുന്ന കടൽ തിരക്ക് തുല്യനാണ്. സംശയമനസ്കനും എല്ലാ കാര്യങ്ങളിലും ചഞ്ചല പ്രകൃതിയുമായ ഒരുവന് എന്തെങ്കിലും കർത്താവിൽ നിന്ന് ലഭിക്കുമെന്ന് കരുതരുത്. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് ഒരു പുതിയ ദിവസം കൂടി ഞങ്ങളുടെ ജീവിതത്തിൽ കൂട്ടിച്ചേർത്തതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. കഴിഞ്ഞ രാത്രിയിൽ സ്വസ്ഥമായ സമാധാനപരമായ നിദ്ര നൽകി ഈ പ്രഭാതത്തിൽ ഞങ്ങളെ വിളിച്ചുണർത്തിയ നിന്റെ അനന്തമായ കാരുണ്യത്തെയും സ്നേഹത്തെയും ഓർത്ത് എൻ്റെ ദൈവമേ, അങ്ങയെ ഞങ്ങൾ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, ഇന്ന് ഈ പ്രഭാതത്തിൽ ഞങ്ങളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കുന്നു. അങ്ങ് ദാനമായി നൽകിയ ഞങ്ങളുടെ ജീവിതം, ഞങ്ങളുടെ എല്ലാം എല്ലാം അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവേ, ഈ ജീവിതത്തിൽ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടതായി തോന്നുന്ന മേഖലകൾ എല്ലാം അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങൾക്ക് ദിശാബോധം ആവശ്യമുള്ള മേഖലകൾ, ഞങ്ങൾക്ക് രോഗശാന്തി ആവശ്യമുള്ള ഹൃദയമുറിവുകൾ, ആരോഗ്യ പ്രശ്നങ്ങൾ, ഇന്ന് ഞങ്ങളെ കാത്തിരിക്കുന്ന തീരുമാനങ്ങൾ, ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയി എന്ന് തോന്നുന്ന എല്ലാ കാര്യങ്ങളും കർത്താവെ, അങ്ങയുടെ ജ്ഞാനത്താൽ അത് വീണ്ടെടുക്കുവാൻ, തീരുമാനങ്ങൾ ശരിയായി എടുക്കുന്നതിന്, ചിന്തകളെ കേന്ദ്രീകരിക്കുന്നതിന്, മനസ്സ് സ്വസ്ഥമായി സമാധാനത്തോടെ വെല്ലുവിളികളെ അതിജീവിക്കുന്നതിന്, നഷ്ടപ്പെട്ടതോർത്ത് ദുഃഖിക്കാതെ വീണ്ടും അതിൻ്റെ പതിന്മടങ്ങ് ഉണ്ടാക്കുന്നതിന് വേണ്ട ദൈവിക ജ്ഞാനത്തിനു വേണ്ടി ഇന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങളെ മറികടക്കാൻ, ഞങ്ങളുടെ ജീവിത രീതിയിൽ മാറ്റങ്ങൾ വരുത്താൻ, ഞങ്ങൾക്ക് സ്വയം തിരുത്താനും സ്വയം തിരുത്തപ്പെടാനും ആവശ്യമായ ദൈവിക ജ്ഞാനം ഇന്ന് ഞങ്ങളുടെ ഹൃദയത്തിൽ നീ നിറയ്ക്കണമേ. ഞങ്ങളുടെ ബുദ്ധിയെ നീ പ്രകാശിപ്പിക്കണമേ. കർത്താവേ, അങ്ങയുടെ അനന്തമായ ജ്ഞാനം ഞങ്ങളുടെ ചിന്തകളെ ശാന്തമാക്കണമേ. അങ്ങയുടെ ജ്ഞാനം ഞങ്ങളുടെ ഭയത്തെ നിശബ്ദമാക്കണമേ. കർത്താവേ, ഞങ്ങളുടെ ആശയക്കുഴപ്പങ്ങളിൽ നിന്ന് ഞങ്ങളെ മോചിപ്പിക്കണമേ. ഞങ്ങളുടെ ഹൃദയത്തിലെ എല്ലാ ഉത്കണ്ഠകളെയും ദുഃഖത്തെയും ആശങ്കകളെയും നിരാശയെയും കർത്താവെ നീക്കം ചെയ്ത് നിന്റെ ജ്ഞാനത്താൽ ഇന്നെല്ലാം നേടിയെടുക്കാൻ, ഞങ്ങൾക്ക് അർഹതപ്പെട്ടത് മാത്രം നേടിയെടുക്കാൻ ഇന്ന് നിന്റെ ജ്ഞാനം ഞങ്ങളെ വഴി നടത്തട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, നിന്റെ ജ്ഞാനത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ ഇന്ന് ഞങ്ങളെ ഓരോരുത്തരെയും നീ അഭിഷേകം ചെയ്യണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ പഠിക്കുന്ന മക്കൾക്ക് നിന്റെ ജ്ഞാനം നൽകണമേ. പഠിക്കാൻ കഴിവില്ലാത്തവർക്ക് നിന്റെ ജ്ഞാനവും ബുദ്ധിയും നൽകണമേ. പഠിക്കാൻ താല്പര്യമില്ലാത്തവർക്ക് നിന്റെ ഉത്സാഹം നൽകി ദൈവിക ജ്ഞാനം നൽകി അവരെയും അനുഗ്രഹിക്കണമേ. ഇന്ന് പരീക്ഷ എഴുതുന്ന കുഞ്ഞുങ്ങൾക്ക്, മക്കൾക്ക്, വ്യക്തികൾക്ക് നിന്റെ ജ്ഞാനം അവരെ വഴി നടത്തട്ടെ. കർത്താവേ, ഇന്ന് ഞങ്ങൾ നേരിടുന്ന കുടുംബ പ്രശ്നങ്ങളിൽ അതിനെ എങ്ങനെ ശാശ്വതമായി പരിഹരിക്കാം എന്നതിന് ദൈവമേ, നിന്റെ ദിവ്യജ്ഞാനം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. ഞങ്ങളുടെ ഔദ്യോഗിക മേഖലയിൽ, ഞങ്ങളുടെ ജോലി സ്ഥലത്ത്, സഹപ്രവർത്തകരുടെ അടുത്ത്, അധികാരികളുടെ അടുത്ത്, മേലുദ്യോഗസ്ഥരുടെ അടുത്ത്, കീഴുദ്യോഗസ്ഥരുടെ അടുത്ത്, ക്ലയൻസിൻ്റെ അടുത്ത് കർത്താവെ എങ്ങനെ പെരുമാറണം, ശാന്തതയോടും സൗമ്യതയോടും ആത്മവിശ്വാസത്തോടും എങ്ങനെ പെരുമാറണം, എങ്ങനെ ഇടപഴകണം എന്ന് നിന്റെ ജ്ഞാനം ഞങ്ങളിൽ തരണമേ. പ്രകോപനപരമായ മേഖലകളെ കൈകാര്യം ചെയ്യുമ്പോൾ ദൈവമേ, നിന്റെ ശാന്തതയും നിന്റെ സൗമ്യതയും സമാധാനവും ജ്ഞാനവും കൊണ്ട് ഞങ്ങളെ ഇന്ന് നിറയ്ക്കണമേ. ദൈവീക ജ്ഞാനത്താൽ ഇന്ന് ഞങ്ങളെ ഒരു പുതിയ സൃഷ്ടിയാക്കി മാറ്റണമേ. കർത്താവേ, ഞങ്ങളിലുള്ള സംശയത്തെ നിന്റെ ജ്ഞാനത്താൽ ദൂരീകരിച്ച് സംശയം കൂടാതെ നിന്റെ സന്നദ്ധിയിൽ ചോദിക്കുന്നതിന്, ഹൃദയം തുറന്ന് ചോദിക്കുന്നതിന് ഞങ്ങളെ സഹായിക്കണമേ. കർത്താവേ, ഈ സമയം ചോദിക്കാൻ, ആരോടും ഒന്നും ചോദിക്കാൻ ധൈര്യപ്പെടാത്ത, മറ്റുള്ളവരോട് എന്തെങ്കിലും ചോദിക്കുന്നത് ഒരു ദുരഭിമാനമായി കാണുന്നവർക്ക്, ദൈവത്തോട് പോലും ചോദിക്കുന്നത് ദുരഭിമാനമായി കാണുന്നവർക്ക് ഇന്ന് ചോദിക്കാനുള്ള ദൈവിക ജ്ഞാനം നൽകി അനുഗ്രഹിക്കണമേ. ചോദിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കും എന്ന് അരുളി ചെയ്ത ഈശോനാഥ, ചോദിക്കുന്നതിൽ കൂടി ഞങ്ങളെ തന്നെ എളിമപ്പെടുത്താൻ നിന്റെ ജ്ഞാനം ഇന്ന് ഞങ്ങളെ നയിക്കട്ടെ. കർത്താവേ, നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന എൻ്റെ ഈ പ്രിയ സഹോദരി സഹോദരങ്ങൾക്ക് വേണ്ടി ഇന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അവരെ നീ കരുണയോടെ നോക്കണമേ. ഞങ്ങളുടെ ഓരോരുത്തരുടെയും പാപങ്ങളെ, കുറവുകളെ, ബലഹീനതകളെ നീ ക്ഷമിക്കണമേ. കർത്താവേ, നിന്റെ സന്നദ്ധിയിൽ നീതിമാനായി, നല്ലവനായി, നല്ലവളായി ആരുമില്ല. ഇന്ന് വരെ മനുഷ്യനായി പിറന്നവരെല്ലാം നിന്റെ സകല സൃഷ്ടികളും പാപികളാണ്. എന്നാൽ ദൈവമേ, പാപമില്ലാത്തവനായ നിന്നോട് ചേരുമ്പോൾ, പാപമില്ലാത്തവനായ നിന്റെ നാമത്തിൽ വിശ്വസിക്കുമ്പോൾ ഞങ്ങളുടെ പാപത്തെ നീ ഇല്ലാതെയാക്കുന്നു, നീ തുടച്ചു മാറ്റുന്നു. നിന്റെ തിരുരക്തം ഞങ്ങളുടെ പാപത്തെ എന്നേക്കുമായി തുടച്ചു നീക്കം ചെയ്തിരിക്കുന്നു. അതിനാൽ ഈശോയെ, സംശയം കൂടാതെ നിന്നിൽ വിശ്വസിക്കുന്നതിനും നിന്റെ ദൈവിക ജ്ഞാനത്താൽ ഞങ്ങളുടെ ജീവിതത്തെ ലക്ഷ്യബോധത്തോടെ മുന്നോട്ട് നയിക്കുന്നതിനും ഞങ്ങൾ തീരുമാനിക്കുന്ന കാര്യങ്ങളെല്ലാം ദൈവിക ജ്ഞാനത്തോടെ തീരുമാനങ്ങൾ എടുക്കുന്നതിനും ആ എടുത്ത തീരുമാനങ്ങൾ നിറവേറ്റി പൂർത്തിയാക്കുന്നതിനും ദൈവമേ, നിന്റെ ജ്ഞാനം ഞങ്ങളെ ഇന്ന് നയിക്കട്ടെ. നിന്റെ ജ്ഞാനവും വിവേകവും ഞങ്ങൾക്ക് സ്ഥിരത നൽകി ജീവിതത്തിന് ഒരർത്ഥമുണ്ടാകുന്നതിനു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിലെ ഇന്നോളം വന്ന നഷ്ടങ്ങളെ, ഭാരങ്ങളെ, പ്രയാസങ്ങളെ, തടസ്സങ്ങളെ, അപമാനങ്ങളെ, അപകീർത്തികളെ പരാജയങ്ങളെ, നിസ്സഹായതയെ, നിരാശയെ എല്ലാം നിന്റെ ജ്ഞാനത്താൽ അതിജീവിക്കാൻ ഇന്ന് ഞങ്ങൾക്ക് ആന്തരിക ബലം നൽകണമേ, ആത്മവിശ്വാസം നൽകണമേ. കർത്താവേ, നിന്റെ ജ്ഞാനം ഞങ്ങളെ ഉയർച്ചയിലേക്കും മഹത്വത്തിലേക്കും നയിക്കും. എന്തെന്നാൽ ഞങ്ങളുടെ ബുദ്ധിശൂന്യതയാൽ ഞങ്ങൾക്ക് അബദ്ധങ്ങൾ പറ്റുന്നു. ഞങ്ങളുടെ വിഡ്ഢിത്തം കാരണം ആണ് ഇന്ന് വരെ ഞങ്ങളുടെ ജീവിതത്തിൽ ഉള്ള ഓരോ തകർച്ചയ്ക്കും പിന്നിൽ ഞങ്ങളുടെ തന്നെ ബുദ്ധിശൂന്യതയാണ്, അവിവേകങ്ങളാണ്. അതിനാൽ കർത്താവെ, ഇന്ന് മുതൽ പ്രത്യേകിച്ച് ഇന്നത്തെ ദിവസം നിന്റെ ജ്ഞാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ, നിന്റെ ജ്ഞാനത്തിൻ്റെ നിറവിനാൽ ഞങ്ങളുടെ ജീവിതത്തെ എല്ലാ മേഖലയിലും ക്രമീകരിക്കപ്പെടുന്നതിന് ഇന്ന് നീ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ഉത്തരവാദിത്തങ്ങളിൽ, ഞങ്ങളുടെ എല്ലാ മേഖലയിലും നിന്റെ ജ്ഞാനം ഞങ്ങളെ വഴി നടത്തട്ടെ. ദൈവമേ, ഞങ്ങൾ നിന്നോട് പ്രാർത്ഥിക്കുന്നു. ഈ സമയം എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ ഇന്നത്തെ ആവശ്യങ്ങളെ നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അവരുടെ ആരോഗ്യ പ്രശ്നങ്ങളെ, അവരുടെ സാമ്പത്തിക പ്രശ്നങ്ങളെ, അവരുടെ കുടുംബ പ്രശ്നങ്ങളെ, ദാമ്പത്യ പ്രശ്നങ്ങളെ, അവരുടെ ബന്ധങ്ങളിലുള്ള തകർച്ചയെ കർത്താവെ, എല്ലാം എല്ലാം നിനക്ക് ഞാൻ സമർപ്പിക്കുന്നു. നിന്റെ സന്നദ്ധിയിൽ ഹൃദയം തുറന്ന് മനമുരുകി പ്രാർത്ഥിക്കുന്ന എൻ്റെ ഈ പ്രിയ സഹോദരി സഹോദരങ്ങൾക്ക് ഇന്ന് സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും അത്ഭുതങ്ങളുടെയും ദിവസമാക്കി നീ മാറ്റണമേ. ഇന്ന് അവരുടെ ജീവിതത്തിൽ നീ ഒരു അത്ഭുതം പ്രവർത്തിച്ച് ഈ മക്കൾക്ക് ഒരു സന്തോഷത്തിനുള്ള വക നൽകി ഇന്നിവരെ സഹായിക്കണമേ. ഇന്ന് ഇവരുടെ യാത്രയിൽ നീ പ്രത്യേകം അവരെ സംരക്ഷിക്കണമേ. ഞങ്ങൾ യാത്ര ചെയ്യുന്ന വാഹനങ്ങൾക്ക് പിൻപിലും മുൻപിലും ഇരുവശങ്ങളിലുമായി വരുന്ന മറ്റു വാഹനങ്ങളെയും നീ പ്രത്യേകം നിയന്ത്രിക്കണമേ, സംരക്ഷിക്കണമേ. കർത്താവേ, ഞങ്ങളെ ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ ജീവിതത്തെ നീ മഹത്വപ്പെടുത്തുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങൾക്ക് ഇന്ന് എല്ലാ മേഖലയിലും വിജയം നൽകുന്നതിനെ ഓർത്ത്, നിന്റെ ജ്ഞാനം എല്ലാ മേഖലയിലും ഇന്ന് ഞങ്ങളെ ഉയർത്തുന്നതിനെ ഓർത്ത്, എല്ലാറ്റിലും ഉപരി ഉയർന്ന ചിന്താഗതിക്ക് അർഹരാക്കുന്നതിനെ ഓർത്ത്, നീ നൽകുന്ന അനുഗ്രഹങ്ങളെ പ്രാപിക്കുന്നതിനുള്ള യോഗ്യത ഞങ്ങൾക്ക് നൽകുന്നതിനെ ഓർത്ത് കർത്താവേ, അങ്ങയ്ക്ക് കോടാനുകോടി നന്ദിയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും നിയോഗങ്ങളെ നീ ഏറ്റെടുത്ത് ഇന്നൊരു വലിയ അനുഗ്രഹത്തിൻ്റെ ദിവസമാക്കി മാറ്റുന്നതിനെ ഓർത്ത് എൻ്റെ ദൈവമേ, ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു. ഞങ്ങളുടെ എല്ലാ പാപങ്ങളും ബലഹീനതകളും നീ ക്ഷമിക്കണമേ. കർത്താവേ, അറിഞ്ഞും അറിയാതെയും നിന്റെ തിരുമുൻപിൽ ചെയ്തു പോയ സകല പാപങ്ങളും കുറവുകൾ, അതിക്രമങ്ങൾ, അകൃത്യങ്ങൾ എല്ലാം ഞങ്ങളോട് നീ ക്ഷമിക്കണമേ. നിന്റെ നീതിയിൽ ഞങ്ങളെ നീ നീതീകരിച്ച് നിന്നിൽ അടിയുറച്ച് വിശ്വസിക്കുവാൻ ഇന്ന് ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം അവിടുത്തെ ദിവ്യജ്ഞാനത്താൽ ഇന്ന് നിങ്ങളെ മുന്നോട്ട് നയിക്കട്ടെ. എല്ലാ മേഖലയിലും നിങ്ങളിന്ന് സംരക്ഷിതരാകുന്നതിനും നിങ്ങൾക്ക് കർത്താവ് നൽകുന്ന എല്ലാ അവസരങ്ങളെയും ഉപയോഗിക്കുന്നതിനും ഇന്ന് എല്ലാ വെല്ലുവിളികളെയും ശാന്തതയോടെയും സൗമ്യതയോടെയും സമാധാനത്തോടെയും നേരിടുന്നതിനും കർത്താവ് തൻ്റെ ദിവ്യജ്ഞാനത്താൽ നമ്മെ ഓരോരുത്തരെയും നിറയ്ക്കട്ടെ. ഇന്ന് നമ്മുടെ എല്ലാ വഴികളിലും യാത്രകളിലും കർത്താവ് നമ്മെയും നമ്മുടെ വാഹനങ്ങളെയും പ്രത്യേകം സംരക്ഷിക്കട്ടെ. ഇന്ന് നിങ്ങൾ ഇടപഴകുന്ന എല്ലാ മേഖലയിലും നിങ്ങൾക്ക് വിജയമുണ്ടാകട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.